നഗരം നിറഞ്ഞ മഹാശോഭയാത്രയോടെ തൊടുപുഴയിൽ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷം. വിവിധ ക്ഷേത്ര ദേവസ്വങ്ങളും ബാലഗോകുലങ്ങളും സംയുക്തമായാണ് ശ്രീകൃഷ്ണ ജയന്തി ആഘോഷം സംഘടിപ്പിച്ചത്. വൈകിട്ട് തൊടുപുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലേക്ക് നടന്ന ശോഭായാത്രകൾ ആയിരുന്നു ഏറ്റവും വർണ്ണാഭമായ ആഘോഷ പരിപാടി.
വർണ്ണാഭമായ ചടങ്ങുകളോടെയാണ് തൊടുപുഴ നഗരത്തിൽ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷങ്ങൾ നടന്നത്. ക്ഷേത്ര ദേവസ്വങ്ങളുടെയും വിവിധ ബാലഗോകുലങ്ങളുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് ആഘോഷ പരിപാടികൾ നടന്നത്. വൈകുന്നേരം വിവിധ കേന്ദ്രങ്ങളിൽ ഉറിയടി നടന്നു. തുടർന്ന് നഗരത്തിലേക്ക് ശോഭായാത്രകൾ പുറപ്പെടുകയായിരുന്നു. വിവിധ കേന്ദ്രങ്ങളിൽ നിന്നുള്ള ശോഭായാത്രകൾ സന്ധ്യയോടെ നഗരത്തിലെത്തിച്ചേർന്നു. കിഴക്കൻ പ്രദേശങ്ങളിൽ നിന്നുള്ള ശോഭായാത്രകൾ കാഞ്ഞിരമറ്റം കവലയിലാണ് സംഗമിച്ചത്. അവിടെ നിന്ന് മഹാശോഭയാത്രയായി നഗരത്തിലേക്ക് പുറപ്പെട്ടു. മഹാശോഭയാത്ര പുളിമൂട്ടി കവലയിലെത്തിയപ്പോൾ വെങ്ങല്ലൂർ ഭാഗത്തു നിന്നുള്ള ശോഭായാത്രകളും സംഗമിച്ചു. തുടർന്ന് ഒളമറ്റം ഭാഗത്തു നിന്നുള്ള ശോഭായാത്രകൾ ഗാന്ധി സ്ക്വയറിൽ എത്തിച്ചേർന്നു. മണക്കാട് ഭാഗത്തു നിന്നുള്ള ശോഭയാത്രകളും ഗാന്ധി സ്ക്വയറിലേക്കാണ് എത്തിയത്. തുടർന്ന് ശോഭയാത്രകൾ ഒന്നായി നഗരം ചുറ്റി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പ്രവേശിച്ചു. ശ്രീകൃഷ്ണ രാധാവേഷധാരികളായ ബാലികാ ബാലന്മാർക്കൊപ്പം പുരാണ കഥാപാത്രങ്ങളായി വേഷമിട്ട ഒട്ടനവധി പേരുമാണ് ശോഭയാത്രയുടെ ഭാഗമായത്. പുരാണ കഥാസന്ദർഭങ്ങളെ ഓർമ്മിപ്പിക്കുന്ന നിശ്ചല ദൃശ്യങ്ങളും ശോഭയാത്രയ്ക്ക് മിഴിവേകി. വാദ്യമേളങ്ങളുടെയും നൃത്തരൂപങ്ങളുടെയും ഭക്തിഗാനങ്ങളുടെയും അകമ്പടിയോടെ മഹാശോഭയാത്ര നഗരം വലം വെച്ചപ്പോൾ ആയിരങ്ങളാണ് കാണികളായി എത്തിയത്. കൃഷ്ണതീർത്ഥം ഓഡിറ്റോറിയത്തിൽ പ്രസാദ വിതരണത്തോടെയാണ് ശോഭയാത്രകൾ സമാപിച്ചത്.
തൊടുപുഴ കിങ് വേൾഡ് ഫർണിച്ചറിൽ കിടിലൻ ഓഫർ നടക്കുന്നെന്ന് അറിഞ്ഞിട്ട് വന്നതാണ് ഞാനിവിടെ. 7990 രൂപയുടെ ഒരു ബെഡ്, കമ്പനി ബെഡ് മേടിക്കുമ്പോൾ ഒരു കട്ടിലാണ് ഫ്രീ വിത്ത് 5 ഇയർ വാറന്റിയോട് കൂടി. 8900 രൂപയ്ക്ക് 3 ഡോർ വാർഡ്രോബും അതുപോലെ തന്നെ 6900 രൂപയ്ക്ക് 2 ഡോർ വാർഡ്രോബും കിട്ടുന്നതാണ് കേട്ടോ ഇവിടെ, കിടിലൻ ക്വാളിറ്റിയിൽ. ഇതൊന്നും കൂടാതെ 3 ഡോർ വാർഡ്രോബ് മേടിക്കുമ്പോൾ 2 ഡോർ വാർഡ്രോബ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ബെഡ്റൂം സെറ്റ് ഒരെണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ബെഡും കൂടെ കിട്ടും. ഫാമിലി പർച്ചേസിന് 5000 രൂപയുടെ ഗിഫ്റ്റ് ഉണ്ട് കേട്ടോ. വീട്ടിലോട്ടുള്ള സർവ്വ സാധനങ്ങളും നമുക്ക് ഇവിടെ കിട്ടും. പിന്നെ സ്റ്റീൽ അലമാരകളുടെ ഒത്തിരി ശേഖരവും ഒത്തിരി ഡിസൈൻസും അവൈലബിൾ ആണ്. കൂടാതെ വെറും 12,000 രൂപയ്ക്ക് ദേ കോർണർ സെറ്റി അവൈലബിൾ ആണ്. എവിടെയെങ്കിലും കിട്ടുമോ? അത് നല്ല കിടിലൻ ക്വാളിറ്റി ആൻഡ് കിടിലൻ ഡിസൈൻസിൽ അവൈലബിൾ ആണ്. ബെഡ് മേടിക്കുമ്പോൾ 50% ഓഫ് ആണ്. പില്ലോയും അതുപോലെ തന്നെ ബെഡ്ഷീറ്റ് സൗജന്യമായിട്ട് കിട്ടുന്നതാണ്. Memory foam, latex, spring bed, ortho Medicare, അങ്ങനെ എല്ലാത്തരം ബെഡും ഇവിടെ അവൈലബിൾ ആണ്. കൂടാതെ നമ്മുടെ വീടിന് അനുയോജ്യമായ രീതിയിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് സോഫ സെറ്റിയും അതുപോലെ തന്നെ എല്ലാ ഫർണിച്ചറും നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റും. ടേബിളിന്റെയും ചെയറിന്റെയും വൻ ശേഖരം ഇവിടെ ഉണ്ട് കേട്ടോ. കൂടാതെ നമ്മുടെ നടുവിനൊക്കെ സപ്പോർട്ട് വരുന്ന രീതിയിലുള്ള സ്പൈനൽ ചെയേഴ്സും ഇവിടെ അവൈലബിൾ ആണ്.
പിന്നെ 13,500 രൂപയുടെ കട്ടിൽ മേടിക്കുമ്പോൾ 10,400-ന്റെ ലാറ്റക്സ് ബെഡ് ഫ്രീ ആണ് കേട്ടോ.
എല്ലാ ടൈപ്പ് ഫർണിച്ചേഴ്സും ഇവിടെ കിട്ടും. നിലമ്പൂർ തേക്കിൽ പണിത ഫർണിച്ചേഴ്സും ഇവിടെ ലഭ്യമാണ് കേട്ടോ.
കേട്ടോ.
പ്രീമിയം ലെവലിലുള്ള ഫർണിച്ചേഴ്സും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. സൺഡേ ഷോപ്പ് ഓപ്പൺ ആണ്. EMI available ആണ്. ഓൾ കേരള ഡെലിവറി ഉണ്ട്. അപ്പോൾ ലൊക്കേഷൻ മറക്കണ്ട, തൊടുപുഴ വിമല പബ്ലിക് സ്കൂളിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ കിങ് വേൾഡ് ഫർണിച്ചർ.